Hi my dear friends, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പാൽക്കപ്പയാണ്. ഈസിയായിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് paalkappa. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം കഴുകിയതിന് ശേഷം കൊതച്ച് അരിയുകയാണ്. കൊതച്ചിങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ വേഗം വേവുമെന്നാണ് പറയുന്നത്. ഇതിൽ ഒരു കപ്പ നന്നായിട്ട് വെന്ത് കിട്ടി. പക്ഷെ ഒരെണ്ണം അധികം വേവാതെ ഇങ്ങനെ കിടന്നു. അങ്ങനെ തന്നെയാണ് ശരിക്കും വേണ്ടിയത് പാൽക്കപ്പയ്ക്ക്. ഒരുപാടങ്ങ് എല്ലാം ഉടഞ്ഞു പോകാൻ പാടില്ല, കുറച്ച് പീസസും ഉണ്ടാവണം. അപ്പോൾ അതിന് നല്ലതായിരുന്നു ഈ പാൽക്കപ്പയ്ക്ക്, ഇത് നന്നായിരുന്നു. അതിനിങ്ങനെ മുഴുവനും ചെറിയ പീസസാക്കി അരിഞ്ഞെടുത്തു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലവണ്ണം വെള്ളം വെട്ടി തിളച്ചതിന് ശേഷമാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതുവരെ ഇത് അടുപ്പേ തന്നെ കിടന്ന് തിളയ്ക്കണം. തിളച്ച് അത് വെന്ത് കഴിയുമ്പം നമുക്കത് ഊറ്റിയെടുക്കാം. ഇപ്പം ഇത് കപ്പ നല്ലോണം തിളച്ച് കിടക്കുകയാണ്. കുറച്ച് നേരം ഇങ്ങനെ കിടന്നതിന് ശേഷം അത് വേവത്തുള്ളൂ. ഇടയ്ക്ക് ഞാനതൊന്ന് ഇളക്കി കൊടുത്തു. കാരണം അടിയിലത്തേത് പെട്ടെന്ന് വെന്ത് പോകും, ചിലപ്പോൾ മുകളിലത്തെ വേവാതെ കിടന്നെങ്കിലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തു. നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം കുറച്ചുകൂടെ സമയം കൂടെ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് ഒന്ന് ഇച്ചിരി നേരം ഒരു 2 മിനിറ്റൊന്ന് കിടന്നതിന് ശേഷമാണ് ഞാനത് ഊറ്റിയെടുക്കുന്നത്. കാരണം ഉപ്പൊന്ന് ചീനിക്ക് പിടിക്കണം. പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്കത് ഊറ്റിയെടുക്കാം. ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ടൊന്ന് ഒരു മിനിറ്റൊന്ന് വെയിറ്റ് ചെയ്തു. ഇപ്പോൾ അത് ഊറ്റാൻ റെഡിയായി കഴിഞ്ഞു. ഒന്നുകൂടെ ഒന്ന് ഞാൻ ഇളക്കിയിട്ടത് ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതിനകത്തിലേക്ക് ഞാൻ സ്ട്രെയിനറിനകത്തിലേക്ക് ഞാൻ ഊറ്റിയെടുക്കുകയാണ്. ഇത് ഊറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ വെള്ളം ഒന്ന് തോർന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇച്ചിരി ഒന്ന് ആറിക്കോട്ടെ, അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം. ഒരു ഇടികല്ലിനകത്തിലേക്ക് ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഞാൻ ഒരു 5-8 ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. ഒരു 3 കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 2 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. എല്ലാം ഒന്ന് നന്നായിട്ട് ചതഞ്ഞ് കിട്ടണം. ചതഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചീനി വെള്ളമെല്ലാം തോർന്ന് ആറിക്കഴിഞ്ഞു, കുറച്ച് ആറിക്കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് ഞാൻ മാഷർ കൊണ്ട് മാഷ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ അത് നന്നായിട്ട് ഒരുവിധം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഗ്യാസിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തു. അതിനകത്തിലേക്ക് ഈ കപ്പ പൊടിച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. അത് മുഴുവൻ കപ്പയെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് അതിനകത്തിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിനകത്തിലേക്ക് ഇടിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഇടിച്ച് വെച്ചിരുന്നതും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഈ ചീനിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് കഴിയുമ്പോൾ അപ്പോഴത്തേക്ക് ആ വെള്ളം വറ്റും. വെള്ളം വറ്റുമ്പോൾ കുറച്ച് പാല് ഞാനതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ആ പാലിനകത്ത് കിടന്ന് ഒന്നുകൂടൊന്ന് വേവണം. ഒരു 2-3 മിനിറ്റിനകത്ത് തന്നെ ഇതെല്ലാം റെഡിയായി കിട്ടും. ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വെന്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. കാരണം ഇതങ്ങ് ഒരുപാട് കട്ടിയാവാൻ പാടില്ല. ഇരുന്ന് ചീനിയല്ലേ, അതപ്പോൾ ഇരുന്നും കൂടെ കുറച്ച് കുറുകും. അപ്പം കുറച്ചൊരു ലൂസായിട്ട് തന്നെ ഇരിക്കണം ഇത്. ഇപ്പോൾ ഇത് ആദ്യത്തെ പാലൊഴിച്ച് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് തിളച്ച് വെള്ളം വറ്റി കഴിയുമ്പോൾ അതിനകത്തിലേക്ക് കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കണം.
തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇപ്പോൾ അതൊന്ന് വെന്ത് കുറുകിയിട്ടുണ്ട്. അതിനകത്തിലേക്ക് കുറച്ചുകൂടെ ഞാൻ പാലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി അതൊന്ന് ഒരു തിള വന്നാൽ മതി, നമുക്ക് അത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒന്ന് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുപാടങ്ങ് തിളയ്ക്കാനും പാടില്ല. ഒന്ന് നന്നായിട്ട് ഒരു ചെറിയ തിള വന്നാൽ മതി. ചെറുതായിട്ട് നന്നായിട്ടൊന്ന് ചൂടായി ചെറിയ തിള വരുമ്പോഴത്തേക്ക് നമുക്കത് ഓഫ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു.
ഇനി നമുക്കതിന് ഒരു വറവും കൂടെ ഉണ്ട്. കടുക് വറുത്ത് ഒഴിക്കണം അതിനകത്തിലേക്ക്. അതും കൂടെ ആയി കഴിയുമ്പോൾ റെഡിയായി കഴിഞ്ഞു. നമ്മുടെ paalukappa റെഡിയായി കഴിയും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, ഇപ്പം എൻ്റെ paalukappa റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ ഇത് ഞാൻ അടുപ്പിൽ നിന്ന് വാങ്ങാൻ പോവുകയാണ്. കടുക് വറക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചു. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ അതിനകത്തിൽ യൂസ് ചെയ്തിരിക്കുന്നത്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ 1 ടീസ്പൂൺ കടുക് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിനകത്തിലേക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, വറ്റൽ മുളക്, കറിവേപ്പില ഇത്രയും അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ച് എടുത്തു. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് പാൽക്കപ്പയ്ക്കകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ paalkappa ഏകദേശം റെഡിയായി കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇതൊന്ന് നന്നായി ഇളക്കി കഴിഞ്ഞാൽ നമുക്കത് സെർവ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഗ്രൂപ്പുകളിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you, thank you so much.